നമസ്കാരം. മാരുതി സുസുക്കിയുടെ കാർ വാങ്ങാൻ ആഗ്രഹിച്ച് നിൽക്കുകയാണോ നിങ്ങൾ? എന്നാൽ ഇപ്പോൾ തന്നെ വാങ്ങാൻ തയ്യാറായിക്കോളൂ. ഉത്സവ സീസൺ പ്രമാണിച്ച് നിരവധി മോഡലുകൾക്കാണ് ഗംഭീര വിലക്കുറവ് മാരുതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരമാവധി ഉപയോക്താക്കളെ സ്വന്തമാക്കാൻ കൂടിയുള്ള തന്ത്രമാണ് ഇത്. വാഗണാർ, സ്വിഫ്റ്റ് അടക്കമുള്ള മോഡലുകൾക്ക് വലിയ ഡിസ്കൗണ്ടുകൾ ഉണ്ട്. ദീപാവലി അടക്കമുള്ള ആഘോഷങ്ങൾ ഈ മാസം വരാനുമുണ്ട്. അതെല്ലാം മുന്നിൽ കണ്ടാണ് മാരുതി സുസുക്കിയുടെ മെഗാ ഡിസ്കൗണ്ട് ആരംഭിച്ചിരിക്കുന്നത്. ഓൾട്ടോ K10-ന് വേരിയന്റുകൾക്കനുസരിച്ചാണ് ഡിസ്കൗണ്ടുകൾ ഉള്ളത്. CNG വേരിയന്റിന് 30,000 രൂപ വരെയാണ് ഡിസ്കൗണ്ട് നൽകുന്നത്. MT petrol വേരിയന്റിന് 40,000 രൂപ വരെ ലഭിക്കും. 45,000 രൂപ വരെയാണ് AMTക്ക് ലഭിക്കുന്നത്. 15,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും 3,100 രൂപയുടെ കോർപ്പറേറ്റ് ഡിസ്കൗണ്ടും ഇതോടൊപ്പം നൽകുന്നുണ്ട്. മാരുതിയുടെ സ്റ്റൈലിഷ് വാഹനമായ ജിംനിക്കും മികച്ച ദീപാവലി ഡിസ്കൗണ്ട് ഓഫറാണ് ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത്. ജിംനിയുടെ സീറ്റ വേരിയന്റിന് 1,75,000 രൂപ വരെയാണ് ഇളവ് നൽകുന്നത്. ആൽഫ വേരിയന്റിന് ഡിസ്കൗണ്ട് അല്പം കൂടും, 2,30,000 രൂപയാണ് കുറയാൻ പോകുന്നത്. വാഗണാറിനും വേരിയന്റിന് അനുസരിച്ചാണ് വില കുറവുള്ളത്. CNG വേരിയന്റിന് 25,000 രൂപ വരെയാണ് ഡിസ്കൗണ്ട് ഉള്ളത്. 1.0 ലിറ്റർ പെട്രോൾ വേരിയന്റിന് 30,000 രൂപയാണ് ഡിസ്കൗണ്ട് വരുന്നത്. 1.2 litre MT, 1.0 litre AMT വേർഷനുകൾക്ക് 35,000 രൂപയുമാണ് ഡിസ്കൗണ്ടായിട്ട് വരുന്നത്. 1.2 AMT വേർഷനുകൾക്കാണ് കൂടുതൽ ഡിസ്കൗണ്ടുകൾ ഉള്ളത്. 40,000 രൂപയാണ് വിലക്കുറവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എക്സ്ചേഞ്ച് ബോണസായി 15,000 രൂപയും കോർപ്പറേറ്റ് ഡിസ്കൗണ്ടായി 2,100 രൂപയും കുറയുന്നതാണ്. ഡീലർ ആൻഡ് ഡിസ്കൗണ്ട് CNG വേർഷന് 20,000 രൂപ വരെ ലഭിക്കുന്നതാണ്. മാരുതിയുടെ സ്വിഫ്റ്റിനും മികച്ച വിലക്കുറവാണ് ഇപ്പോഴുള്ളത്. CNG വേരിയന്റിന് ഡിസ്കൗണ്ടുകൾ ഒന്നുമില്ല. സ്വിഫ്റ്റിന്റെ MT വേരിയന്റിന് 15,000 രൂപയാണ് ക്യാഷ് ഡിസ്കൗണ്ടായിട്ട് വരുന്നത്. AMT വേരിയന്റിന് 20,000 രൂപയും കുറയും. 15,000 രൂപ എക്സ്ചേഞ്ച് ബോണസിലും കുറയുന്നതാണ്. കോർപ്പറേറ്റ് ഡിസ്കൗണ്ടായി 2,100 രൂപയാണ് ലഭിക്കുക. ഡിസയറിന്റെ MT വേരിയന്റിന് 10,000 രൂപ ഡിസ്കൗണ്ട് ഇപ്പോൾ നൽകുന്നുണ്ട്. AMT വേരിയന്റിന് 15,000 രൂപയും ഇളവ് ലഭിക്കുന്നതാണ്. അധിക ഡിസ്കൗണ്ടായി എക്സ്ചേഞ്ച് ബോണസും ലഭിക്കും. 15,000 രൂപയാണ് അധിക ഡിസ്കൗണ്ട്. ബ്രേസ അർബാനോയുടെ LXI ട്രിമിന് 27,000 രൂപയാണ് ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. VXIക്ക് 15,000 രൂപയും കുറഞ്ഞിട്ടുണ്ട്. എക്സ്ചേഞ്ച് ബോണസായി 15,000 രൂപയും ലഭിക്കും. ഏർട്ടിഗയ്ക്ക് പക്ഷേ ഡിസ്കൗണ്ടുകളൊന്നും തന്നെ മാരുതി പ്രഖ്യാപിച്ചിട്ടില്ല. വിറ്റാര, ഫ്രോങ്സ, ഇഗ്നിസ്, ബലേനോ എന്നിവയ്ക്കും വമ്പൻ ഡിസ്കൗണ്ടുകളാണ് മാരുതി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉത്സവകാലത്ത് പരമാവധി നിങ്ങൾ കാർ വാങ്ങാൻ ശ്രമിക്കുക. വലിയ വിലക്കുറവിൽ തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് മാരുതി വലിയ ഓഫറുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.